നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Virat Kohli യുടെയും Rohit Sharma യുടെയും ടെസ്റ്റ് ക്രിക്കറ്റിലെ ഭാവി എന്ത്? ഈ ചോദ്യം സ്വാഭാവികമായിട്ടും BGTക്ക് ശേഷം ഉയർന്നു വരുന്നുണ്ട്. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ India പരാജയപ്പെടുമ്പോൾ ഈ രണ്ട് താരങ്ങളുടെ വലിയ വീഴ്ച വലിയ നിരാശയുണ്ടാക്കുന്നതാണ്. ഈവൻ അവസാന ടെസ്റ്റിൽ തൻ്റെ പ്രകടനം മോശമാണെന്ന് കണ്ട് Rohit Sharma പുറത്തിരിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. കളി കഴിഞ്ഞിട്ട്, സീരീസ് കഴിഞ്ഞിട്ട് ഗൗതം ഗംഭീറിനോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട് മാധ്യമങ്ങൾ. Virat Kohli യുടെയും Rohit Sharma യുടെയും ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, ഏതെങ്കിലും താരത്തിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല, അത് അവരാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് ഹങ്കർ ആൻഡ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും. Hopefully they can do everything they could to take Indian cricket forward എന്നാണ് ഇപ്പോൾ അവരെക്കുറിച്ച് ഗൗതം ഗംഭീർ പറയുന്നത്. അവർ ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്ന ഗംഭീർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എല്ലായ്പ്പോഴും ഈ താരങ്ങളൊക്കെ, അതിപ്പോൾ Kohli യുടെയും Rohit ഇൻ്റെയും കാര്യമല്ല, മൊത്തത്തിൽ അദ്ദേഹം പറയുകയാണ്, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം എന്നാണ് ഞാൻ പറയുക. അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യം. അവർ അവൈലബിൾ ആണെങ്കിൽ, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ അവർ അവൈലബിൾ ആണെങ്കിൽ അവർ കളിക്കണം. കാരണം റെഡ് ബോൾ ക്രിക്കറ്റിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് അത് നമ്മൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ച് തന്നെ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ ടീമിൻ്റെ ട്രാൻസിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഒരു 5 മാസത്തിന് ശേഷം നമ്മൾ എവിടെ എത്തി നിൽക്കും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത്. കാരണം ഇന്ത്യയുടെ ഇനിയുള്ള ഒരു ടെസ്റ്റ് മത്സരം വരുന്നത് ഇംഗ്ലണ്ടിനെതിരെ ഹെഡിങ്ലിയിൽ ജൂൺ 20-നാണ്. 5-6 മാസക്കാലം അതിനിടയിൽ സമയമുണ്ട്, 5 മാസം എന്തായാലും ഉണ്ട്. അപ്പോൾ അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ തന്നെ ടീമിൻ്റെ ട്രാൻസിഷൻ എങ്ങനെയായിരിക്കും, ഏതൊക്കെ താരങ്ങൾ ഉണ്ടാവില്ല, ഏതൊക്കെ താരങ്ങൾ തുടരും, ഇത് പറയാൻ പറ്റില്ല. 5 മാസത്തിന് ശേഷം എന്താവും എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.